കുമാരനാശൻ ആചരണ സമ്മേളനം നേതാജി നേതാജി ഗ്രന്ഥശാലയുടെയും ഗ്രന്ഥശാലയുടെയും കുമാരനാശൻ ആചരണ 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 സഭയുടെയും നേതൃത്വത്തിലാണ് നേതൃത്വത്തിലാണ് സമ്മേളനം സമ്മേളനം സംഘടിപ്പിച്ചത് സമിതിയുടെയും ശതാബ്ദി ഗ്രന്ഥശാലയിൽ ചിത്രകാരൻ ആർ പാർത്ഥസാരഥി വർമ്മ ഉദ്ഘാടനം ചെയ്തു ഇതിനെ ഒരു പ്രയോഗക്ഷമതയുള്ള ആയുധമാക്കി ശ്രീനാരായണ ഗുരു അപ്പോൾ ആ ഒരു ദർശനത്തെ സാഹിത്യത്തിലൂടെ എങ്ങനെ കൊണ്ടുവരാം ഇതായിരുന്നു മഹാകവി കുമാരനാസിന് അപ്പൊ ചെറിയ കാര്യം ഈ ഏട്ടിലെ പശു പുല്ല് തിന്നതി പുല്ല് തിന്നലെങ്കിൽ എന്ന് വേണം നായുകാലിൽ നടക്കുന്ന പശു വേണം അതിന് തീറ്റ നാറുകൾ ഉള്ളത് അപ്പോഴേ അതിൽ നിന്ന് ഫലം ലഭിക്കും എന്ന് പറയുന്ന പോലെ

അതിൽ അവർ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സാമൂഹിക പരത എത്രത്തോളം ഉണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്താൻ കൂടി ഇത്തരത്തിലുള്ള സാഹിത്യ സദസ്സുകൾ ഉണ്ടാവേണ്ടതുണ്ട് അത് ഒരു വ്യക്തിപരമായ അനുഭവത്തെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പറയാം കഴിഞ്ഞ ദിവസം കേരളീയ നവോത്ഥാന നവോത്ഥാനന്തര സമൂഹം അത് ഒരു നവകേരള നിർമ്മിതി നമ്മുടെ സാഹിത്യത്തിലെ ചില ചില സാഹിത്യ അക്കാദമി ജെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു വേണാട്ട് ജഗന്നാഥൻ അനിൽ ഓച്ചിറ വിനോദ് വി എസ് എലമ്പടത്ത് രാധാകൃഷ്ണൻ അനിൽ ബാബു അശോക് ബാബു ഗായത്രി ഷാനവാസ് കെ രാധാമണി വർഗീസ് ജോർജ്ജ് ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ